കള്ളന്മാർ നടുവിൽ കിടന്ന നിന്നെ ഒരു കള്ളനെ പോലവർ നോക്കി നിന്നു. ഹലോ, ഈ ആഴ്ച മൂന്ന് നാളെ മറ്റന്നാളുമായിട്ട് മൂന്ന് പാട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാടിത്തരുന്നത്. എല്ലാവരും പാട്ടൊക്കെ കേൾക്കണം. ഇത് Susan ullannoor മ്യൂസിക്സിൻ്റെ പുതിയ മ്യൂസിക്സ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കള്ളന്മാർ നടുവിൽ കിടന്ന യേശുവിനെ കള്ളന്മാർക്ക് തുല്യമായി മുദ്ര കുത്തപ്പെട്ട യേശുവിനെ അവരെല്ലാം കള്ളനെ പോലെ നോക്കി നിന്നു. മൂന്ന് ദിനം കൊണ്ട് മന്ദിരം പൊളിച്ചു പണിയുന്നവനെ നീ തന്നെത്താൻ രക്ഷിച്ച് ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് പരിഹസിച്ച് ഈ ലോക സൃഷ്ടിതാവിനെ ഓ കാ കാനാവിൽ തുടങ്ങി കാനാവിൽ പുഷ്പിച്ച് കാൽവറിയിൽ ഇതളായി വിരിഞ്ഞ യേശുവിൻ്റെ ആ അത്ഭുതങ്ങൾ കണ്ടിട്ടും ആദ്യകാലങ്ങളിൽ തച്ചൻ്റെ മോനെന്നും പറഞ്ഞ് കളിയാക്കി. അതെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തനം ചെയ്തിട്ടും അനേകർ വിശ്വസിച്ചില്ല. അവസാനം കർത്താവിന് ജീവൻ വെടിഞ്ഞ സമയത്ത് ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു. ദേവാലയത്തിൽ തിരശ്ശീല അടിതൊട്ട് മേൽപോട്ട് രണ്ടായി ചീന്തിപ്പോയി. ഇതെല്ലാം കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഇവൻ സാക്ഷാൽ ദൈവപുത്രനാണ്. അങ്ങനെയാണ് അത് കഴിഞ്ഞ് വിശ്വസിക്കാനുള്ളവർ വിശ്വസിച്ചത്. കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ച ആ ത്യാഗത്തിന് മുന്നിൽ നമ്മളെ തന്നെ താഴ്ചയിൽപ്പിച്ചുകൊണ്ട് നമുക്ക് ചേർന്ന് പാടാം. കാൽവറി ക്രൂശിൽ മൂന്നാണിയിന്മേൽ തൂങ്ങിയ എന്നേശുനാഥ, മാമക പാവങ്ങൾ മൂലമല്ലേ നീ മൂന്നാണിയിന്മേൽ തൂങ്ങിയത്. കാൽവറി ക്രൂശിൽ മൂന്നാണിയിന്മേൽ തൂങ്ങിയ എന്നേശുനാഥ, മാമക പാവങ്ങൾ മൂലമല്ലേ നീ മൂന്നാണിയിന്മേൽ തൂങ്ങിയത്. കള്ളന്മാർ നടുവിൽ കിടന്ന നിന്നെ ഒരു കള്ളനെ പോലവർ നോക്കി നിന്നു. കള്ളന്മാർ നടുവിൽ കിടന്ന നിന്നെ ഒരു കള്ളനെ പോലവർ നോക്കി നിന്നു. ഒരു ചെറു കളവ് പോലും പറയാത്ത നിന്നെ കള്ളനെന്നു മുദ്ര കുത്തി. ഒരു ചെറു കളവ് പോലും പറയാത്ത നിന്നെ കള്ളൻ എന്നു മുദ്ര കുത്തി. കാൽവറി ക്രൂശിൽ മൂന്നാണിയിന്മേൽ തൂങ്ങിയ എന്നേശുനാഥ, മാമക പാവങ്ങൾ മൂലമല്ലേ നീ മൂന്നാണിയിന്മേൽ തൂങ്ങിയത്. മൂന്ന് ദിനം കൊണ്ട് മന്ദിരം പണിയും എന്നു പറഞ്ഞ നീ നിന്നെ തന്നെ, മൂന്ന് ദിനം കൊണ്ട് മന്ദിരം പണിയും എന്നു പറഞ്ഞ നീ നിന്നെ തന്നെ രക്ഷിച്ചു ക്രൂശിൽ നിന്നിറങ്ങി വായെന്ന് നിന്നെ നോക്കി പരിഹസിച്ചു. രക്ഷിച്ചു ക്രൂശിൽ നിന്നിറങ്ങി വായെന്ന് നിന്നെ നോക്കി പരിഹസിച്ചു. കാൽവറി ക്രൂശിൽ മൂന്നാണിയിന്മേൽ തൂങ്ങിയ എന്നേശുനാഥ, മാമക പാവങ്ങൾ മൂലമല്ലേ നീ മൂന്നാണിയിന്മേൽ തൂങ്ങിയത്. കാൽവറി ക്രൂശിൽ മൂന്നാണിയിന്മേൽ തൂങ്ങിയ എന്നേശുനാഥ, മാമക പാപങ്ങൾ മൂലമല്ലേ നീ മൂന്നാണിയിന്മേൽ തൂങ്ങിയത്.